10 വർഷത്തിന് ശേഷം തൃശ്ശൂരിൽ കോർപ്പറേഷൻ UDF ഭരണം നേടിയിരിക്കുന്നു. ഇനി ആരാകും അടുത്ത മേയർ എന്നുള്ളതാണ് തൃശ്ശൂരിലെ പ്രധാന ചർച്ച. വിവരങ്ങളുമായി ഭരിത പ്രതാപ് ചേരുന്നുണ്ട്. ഭരിത, അടുത്ത മേയർ ആരാണ് എന്നുള്ളതിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. എങ്ങനെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ജീന, 2 പതിറ്റാണ്ടിന് ശേഷം കോർപ്പറേഷൻ ഭരണം തിരിച്ച് കോൺഗ്രസിന്റെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത മേയർ ആര് എന്ന് തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയം. ആകെയുള്ള 56 ഡിവിഷനിൽ നിന്നും 33 എണ്ണവും കോൺഗ്രസ് ഇപ്പോൾ കൈവശമാക്കിയിരിക്കുന്നു. ആധികാരികമായ ഒരു വിജയം തന്നെയാണ് കോൺഗ്രസ് നേടിയത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചുവരവ് തന്നെയാണ്, ആഘോഷം തന്നെയാണ് തൃശ്ശൂരിലുള്ളത്. ഇനി കോർപ്പറേഷൻ മേയർ പദവി ആർക്ക് എന്നുള്ള ചോദ്യമാണ് കോൺഗ്രസിനുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ 2 വനിതകളുടെ പേരുകൾ തന്നെയാണ് ഇപ്പോഴും ഉയർത്തി കാണിക്കുന്നത്. ഒന്ന് അഡ്വക്കേറ്റ് സുബി ബാബുവും മറ്റൊന്ന് ലാലി ജെയിംസുമാണ്. ഈ 2 വനിതകളുടെ പേരാണ് ഇപ്പോൾ ഏറ്റവും മുൻഗണനയിലുള്ളത്. മേയറെ നിശ്ചയിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇപ്പോൾ കോൺഗ്രസിന് സ്വന്തമാണ്. വനിതാ സംവരണമാണെന്നത് കൊണ്ട് തന്നെ പരിചയസമ്പന്നരും പ്രവർത്തന പാരമ്പര്യമുള്ളവരുമായ സ്ത്രീകളെ തന്നെ ഇവർ സ്ഥാനാർത്ഥികളാക്കുന്നതിനും ശ്രമിച്ചിരുന്നു. ഇതും വിജയം കൈവരിക്കാനൊരു മാർഗം തന്നെയായിരുന്നു. ഇതുകൊണ്ട് തന്നെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാവുന്ന വനിതകൾ വിജയിക്കുകയും ചെയ്തത് ഏറെ നേട്ടമായി. സുബി ബാബു അല്ലെങ്കിൽ ലാലി ജെയിംസ്, ഈ 2 പേരുകൾ തന്നെയാണ് പ്രഥമ പരിഗണന കോൺഗ്രസ് നൽകുന്നത്. കൂടുതൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് പ്രഥമ പരിഗണന നൽകുമെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിച്ചത്. സുബി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സീനിയർ പദവിയും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ഒരു അനുഭവ പാരമ്പര്യവും അവർക്കുണ്ട്. ഇപ്പോൾ KPCC മെമ്പറായും ഇപ്പോൾ പ്രവർത്തിച്ചു വരികയാണ് സുബി ബാബു. എന്തുകൊണ്ടും കൂടുതൽ പ്രാധാന്യം സുബി ബാബുവിന് തന്നെയാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലാലി ജെയിംസും മഹിളാ കോൺഗ്രസ് നേതൃത്വം വഹിച്ചിരുന്ന വ്യക്തി കൂടിയാണ്. അതിനോടൊപ്പം തന്നെ.
ശരി, വ്യക്തമാണ്.